Munir is here, as you can see. Shame!
Shame on you!
Shame on you!
Shame!
Free Pakistan! Civilian supremacy in Pakistan! Shame on you! Shame on you! Shame on you, bastard! Shame on you!
Shame on you!
Shame on you!
Dictator! Shame on you, dictator! Shame on you! Shame on you, dictator! Shame on you!
ਆ ਗਿਆ ਇੱਥੇ ਖਲੋਤਾ ਹੈ ਹਰਾਮਜ਼ਾਦਾ। ਹਾਂ। I have freedom. I'm on the pavement. You are there. This is not your property. I'm standing here. That's your property.
നമസ്കാരം. ഏതൊരു രാജ്യക്കാർക്കും അവരുടെ സൈനികർ വീരനായകരാണ്. സൈനിക മേധാവിമാർ ആരാധനാ പുരുഷന്മാരുമാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ അമേരിക്കൻ സന്ദർശനം നടത്തുന്ന ഒരു സൈനിക മേധാവിക്കെതിരെ അവരുടെ തന്നെ പ്രവാസി സമൂഹം നടത്തിയ പ്രതിഷേധമാണ്. ജനങ്ങൾ ഇത്രയേറെ വെറുക്കുന്ന സൈനിക മേധാവി തീർച്ചയായും പാക് സൈനിക മേധാവിയായ അസീം മുനീറാണ്. കൂട്ടക്കൊലപാതകി, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു, പാകിസ്ഥാനെ സ്വതന്ത്രമാക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. വാഷിംഗ്ടണിലെ ഫോർ സീസൺസ് ഹോട്ടലിലേക്ക് അസീം മുനീറിൻ്റെ വാഹനം കടന്നു വന്നതോടെയാണ് പ്രതിഷേധ പോസ്റ്ററുകളുമായി ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇരച്ചെത്തിയത്. പ്രചരിക്കുന്ന വീഡിയോയിൽ കാറിനു പിന്നാലെ ഹോട്ടലിലേക്ക് കടക്കുന്ന പ്രതിഷേധക്കാർ അസീമിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നതും ശാപവാക്കുകൾ ചൊരിയുന്നതും കാണാനാകും. അസീം മുനീറിനെ സ്വീകരിക്കാനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. പാകിസ്ഥാനോട് അയാൾ ചെയ്തത് എന്താണെന്ന് പറയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്, വീഡിയോ എടുക്കുന്നയാൾ പറയുന്നു. അമേരിക്കൻ സൈന്യത്തിൻ്റെ 250-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമാകുവാൻ അസിം മുനീറിനെ സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ശനിയാഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന സൈനിക പരേഡിൽ തൻ്റെ സാന്നിധ്യവും ഉണ്ടാകുമെന്ന്, തനിക്ക് അതിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട് എന്നും അസിം തന്നെയാണ് അറിയിച്ചത്. എന്നാൽ അസിമിനെ ഇത്തരത്തിൽ ക്ഷണിച്ചിട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ജനറൽ ഖമർ ജാവേദ് ബജ്വയുടെ പിൻഗാമിയായിട്ടാണ് മുൻ ISI മേധാവി കൂടിയായ അസിം മുനീർ പാക് സൈന്യത്തിൻ്റെ തലവനാകുന്നത്. റാവൽപിണ്ടിയിലെ പള്ളി ഇമാമും സ്കൂൾ അധ്യാപകനുമായ സെയ്ദ് സർവാർ മുനീറിൻ്റെ മകനായി ജനിച്ച അസിം മുനീർ കടുത്ത യാഥാസ്ഥിതികൻ കൂടിയാണ്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള കടുത്ത ഇന്ത്യ വിരുദ്ധ ഭീകരവാദികളെ ഒപ്പം കൂട്ടിയാണ് അസിം മുനീർ പാകിസ്ഥാന്റെ കടിഞ്ഞാൺ പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചത്.
രാഷ്ട്രീയ നേതൃത്വത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത പാകിസ്ഥാനിൽ യുദ്ധവെറി തലയ്ക്ക് പിടിച്ചപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിവില്ലാത്ത അസിം മുനീർ ഇന്ത്യക്കെതിരെ ഭീകരന്മാരെ കൂട്ടുപിടിക്കുകയായിരുന്നു. അതിന് ഭാരതം കനത്ത തിരിച്ചടി നൽകിയപ്പോൾ pakistan തകർന്നു തരിപ്പണമായി. ഒടുവിൽ രക്ഷയില്ല എന്ന് വന്നപ്പോൾ വെടിനിർത്തൽ അപേക്ഷയുമായി കാലുപിടിക്കാനെത്തി. എന്നാൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് ഇന്ത്യ പിന്മാറിയിട്ടില്ല. ഇതുമൂലം പാകിസ്ഥാനിൽ ഭക്ഷ്യോൽപാദനവും കൃഷിയും തിരിച്ചടി നേരിടുകയാണ്. ഇതിനെല്ലാം കാരണം അസിം മുനീറാണെന്ന സത്യം പാകിസ്ഥാനിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വിധി പാക് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതോടെ പാക് പൗരന്മാരെ സൈനിക കോടതികളിലും വിചാരണ ചെയ്യാനുള്ള അധികാരം സൈന്യത്തിന് ലഭിച്ചിരുന്നു. തോക്കിൻ കുഴലിൽ തങ്ങളെ ഭരിക്കുന്ന മുനീറിനെതിരെ ഏതു നിമിഷവും ജനങ്ങൾ പൊട്ടിത്തെറിക്കുമെന്നതാണ് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥ. Web desk Tatwamayi News.